നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
GPS ഘടിപ്പിച്ച പെട്ടിയിൽ MDMAയും കഞ്ചാവും ഒളിപ്പിച്ച് ആഡംബര സ്വകാര്യ ബസിൽ തിരൂരിലേക്ക് കടത്തിയ കാടാമ്പുഴ സ്വദേശികളായ രണ്ട് യുവാക്കളെ വീട് വളഞ്ഞ് പിടികൂടി. കാടാമ്പുഴ മേൽമുറി സ്വദേശികളായ വെട്ടിക്കാടൻ വീട്ടിൽ സാലിഹ്, മാൽദാരി അബ്ദുൽ ഖാദർ എന്നിവരാണ് പിടിയിലായത്. മാനന്തവാടിയിൽ നിന്നെത്തിയ എക്സൈസ് സംഘം തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ സഹായത്തോടെയാണ് പ്രതികളെ പൊക്കിയത്. 2 കിലോഗ്രാം കഞ്ചാവും 200 ഗ്രാം MDMAയുമാണ് സംഘം കടത്തിയത്. ഒന്നാം പ്രതി സാലി ബാംഗ്ലൂരിൽ നിന്ന് രണ്ടാം പ്രതി അബ്ദുൽ ഖാദറിന്റെ പേരിൽ കഞ്ചാവും MDMAയും പാഴ്സൽ മാർഗം ലക്ഷറി ബസ്സിൽ തിരൂരിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് സാലിഹ് മറ്റൊരു ബസ്സിൽ തിരൂരിലേക്ക് പോരുകയും അബ്ദുൽ ഖാദറിനോട് പാഴ്സൽ കൈപ്പറ്റി രാത്രി വീട്ടിലെത്തിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. GPS ഘടിപ്പിച്ച കാർഡ്ബോർഡ് പെട്ടിയിലാണ് ലഹരി വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നത്. മാനന്തവാടി ചെക്ക് പോസ്റ്റിൽ നടന്ന പരിശോധനയ്ക്കിടെയാണ് ഇത് കണ്ടെത്തിയത്. തുടർന്ന് വിവരം തിരൂർ എക്സൈസിന് കൈമാറി. അതോടെ തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ K അജയന്റെ നേതൃത്വത്തിൽ പെട്ടി വാങ്ങാനെത്തുന്ന ആൾക്കായി കെണിയൊരുക്കി. ബസ് എത്തിയതിന് പിന്നാലെ പെട്ടി അന്വേഷിച്ചു വന്നതോടെ അബ്ദുൽ ഖാദർ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ സഹായത്തോടെ സാലിഹിനെ വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. മാനന്തവാടി എക്സൈസ് ഇൻസ്പെക്ടർ K ശശിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ലഹരിക്കടത്തുകാർക്കായി വലവിരിച്ചത്. യുവാക്കളിൽ നിന്ന് ലഹരി കൈമാറ്റത്തിന് ഉപയോഗിച്ചിരുന്ന വിവിധ ഫോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തിരൂർ താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് ലഹരിയെന്നാണ് സംഘം നൽകിയിട്ടുള്ള മൊഴി. മാനന്തവാടി എക്സൈസ് പാർട്ടിയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ PK Chandu, K Johnny, PR Jinosh, civil excise officer driver PM Shimjith എന്നിവരും തിരൂർ എക്സൈസ് പാർട്ടിയിൽ preventive officer Ravindranath, civil excise ഓഫീസർമാരായ PB Bineesh, A Jayakrishnan, വനിതാ civil excise officer PK Indudas, civil excise office driver KK Chandramohan എന്നിവരുമാണ് ഉണ്ടായിരുന്നത്. പ്രതികളെ തിരൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് കൊണ്ടുപോയി. 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.